P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ two hundred day challenge assistant സെയിൽസ്മാന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ കുറേ നാളുകളായിട്ട് രണ്ട് മാസം ആകാറായിട്ടുണ്ട് നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ക്ലാസ്സുകൾ ഡെയിലി തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ടോപ്പിക് ഓൾറെഡി കവർ ചെയ്ത് പോയിട്ടുണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള question bank set, S C R T പാഠപുസ്തകത്തിനുള്ള question bank set, കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെയും പ്രീവിയസ് ഇയർ assistant Salesman സിലബസും സിമിലാരിറ്റി വരുന്ന തെരഞ്ഞെടുത്ത പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതുകൂടാതെ തന്നെ അത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒ എം ആർ ഷീറ്റ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ മെറ്റീരിയൽസ് വെച്ച് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ചോദ്യം ഉത്തരം എന്ന രീതിയിൽ സിലബസിനെ കവർ ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ ബാങ്ക്സ് തയ്യാറാക്കി എടുത്തേക്കുന്നത് നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഇത് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പൊതുവിജ്ഞാനം എന്ന ടോപ്പിക് ഏറെക്കുറെ നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതിലും കുറച്ച് ടോപ്പിക് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കുന്നത് ഭൂപരിഷ്കരണങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഭൂപരിഷ്കരണങ്ങളെ കുറിച്ച് പഠിക്കാം. പരിഷ്കാരങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് നോക്കാം കേട്ടോ. കേരള ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. കേരള സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് തന്നെ ഭൂപരിഷ്കരണത്തിലുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആദ്യത്തെ പ്രധാന നേട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ പതിനഞ്ചിന് പാസ്സാക്കിയിട്ടുള്ള Kerala Agrarian Revolution Bill nineteen fifty seven ആയിരുന്നു കേട്ടോ. അപ്പൊ കേരള സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് തന്നെ എന്താണ് ഭൂപരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ ഇതിന് കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആദ്യത്തെ പ്രധാന നേട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒക്ടോബർ പാസ്സാക്കിയിട്ടുള്ള Kerala Agrarian Revolution Bill nineteen fifty seven ആയിരുന്നു. കേരള ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഭൂ ഉടമസ്ഥതയിൽ പരിധി നിശ്ചയിക്കൽ, പരിധിയിൽ കവിഞ്ഞ ഭൂമി സർക്കാർ നിക്ഷിപ്തമാക്കൽ, മിച്ച ഭൂമികൾ നൽകൽ, കിടപ്പ് സമ്പ്രദായം നിർത്തലാക്കൽ, അതുപോലെ കൃഷി ചെയ്യുന്നവർക്ക് ഭൂമിയിൽ ഉടമസ്ഥാവകാശം നൽകൽ, കുടി കിടപ്പുമാർക്ക് ഭൂമി കുടിക്കിടപ്പുകാർക്ക് ഭൂമി വാങ്ങാനുള്ള അവകാശം നൽകാൻ, കൂടാതെ കുടിക്കിടപ്പുകാരുടെ ആനുകൂല്യ ഫണ്ടിൽ രൂപീകരണം എന്നിവ ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അതിലുണ്ടായിരുന്നു. പ്രസ്തുത നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ഭാഗികമായി ഭൂപരിധി വ്യവസ്ഥകൾ ഒഴികെ നടപ്പിലാക്കിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കേരള ഭൂപരിഷ്കരണ ആക്ട് പ്രകാരം സമഗ്രമായി പരിഷ്കരിച്ച ഭൂപരിധി വ്യവസ്ഥകളോട് കൂടി പൂർണ്ണമായും നടപ്പിലാക്കിയതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നാം തീയതിയാണ്. അപ്പൊ ഈ ഒരു നിയമപ്രകാരം ഈ എല്ലാ വ്യവസ്ഥകളോടും കൂടി ഇത് പൂർണ്ണമായിട്ടും നടപ്പിലാക്കിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി മൂന്നാം തീയതിയാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ കേരള സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് തന്നെ ഈ ഭൂപരിഷ്കരണം ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ കുടിയായ്മകൾ സൃഷ്ടിക്കുന്നത് നിരോധിച്ചു. കുടിയാന്റെ കൈവശം വച്ചിരിക്കുന്ന ഭൂമി അയാൾക്ക് ഭൂമുടമയിൽ നിന്നും എന്താ വിലയ്ക്ക് വാങ്ങാനുള്ള അധികാരം നൽകി. ഒരു കുടുംബത്തിൽ കൈവശം വെക്കാവുന്ന പരിധി ഭൂപരിധി നിശ്ചയിക്കപ്പെട്ടു. അപ്പൊ ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു? അത് വന്നതോടുകൂടി പുതിയ കുട എന്താണ് കുടിയായ്മകൾ സൃഷ്ടിക്കുന്നത് നിരോധിക്കപ്പെടുകയുണ്ടായി. കുടിയാന്റെ കൈവശമുള്ള ഭൂമിക്ക് അയാൾക്ക് ഭൂമിയുടെ നിന്ന് വിലയ്ക്ക് വാങ്ങാവുന്ന ഒരു അധികാരം നൽകുകയുണ്ടായി. ഒരു കുടുംബത്തിന് കൈവശം വെക്കാവുന്ന പരമാവധി ഭൂമിയുടെ നിശ്ച ഒരു പരിധിയൊക്കെ നിശ്ചയിക്കപ്പെട്ടു. കേരള ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ അധ്യായങ്ങൾ എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാല് അധ്യായങ്ങളാണ് കേട്ടോ. അപ്പൊ കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ അധ്യായങ്ങൾ എത്രയാണ്? നാല് അധ്യായങ്ങളാണ്. കേരള ഭൂപരിഷ്കരണ നിയമത്തിന് കീഴിൽ വരുന്ന അധികാരികൾ ഒന്ന് ലാൻഡ് ട്രിബ്യൂണൽ ആണ്. ലാൻഡ് ട്രിബ്യൂണലുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ സെക്ഷൻ തൊണ്ണൂറ്റി ഒമ്പതാണ്. അപ്പൊ ഭൂപരിഷ്കരണ നിയമത്തിലെ കീഴിൽ വരുന്ന അധികാരികൾ ഒന്ന് ലാൻഡ് ട്രിബ്യൂണൽ ആണ്. ലാൻഡ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ലാൻഡ് ട്രിബ്യൂണലുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ സെക്ഷൻ തൊണ്ണൂറ്റി ഒമ്പതാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഈ കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ മുഖ്യമന്ത്രി ചോദിക്കുവാണെങ്കിൽ സി അച്യുത മേനോനാണേ. കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ മുഖ്യമന്ത്രി ആരാ? സി അച്യുത മേനോൻ. ഇനി ലാൻഡ് ട്രിബ്യൂണൽ ഒരു ജുഡീഷ്യറി ഉദ്യോഗസ്ഥൻ നയിക്കുന്ന ഏകാംഗ സമിതിയാണ്. അപ്പോൾ ലാൻഡ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ നയിക്കുന്ന ഒരു ഏകാംഗ സമിതി. ട്രിബ്യൂണലേറ്റ് അപ്ഡേറ്റ് ട്രൈബ്യൂണലിന്റെ രൂപീകരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ തൊണ്ണൂറ്റൊമ്പത് എ ആണ്. ഇനി ലാൻഡ് ബോർഡ്, ലാൻഡ് ബോർഡുകളുടെ രൂപീകരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ചോദിക്കുകയാണെങ്കിൽ നൂറാം വകുപ്പാണ്. ലാൻഡ് ബോർഡുകളുടെ രൂപീകരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാ? നൂറാം വകുപ്പാണ്. റവന്യൂ ബോർഡ് അംഗമോ ഗവൺമെന്റ് സെക്രട്ടറിക്ക് താഴെ അല്ലാത്ത പദവിയിലുള്ള ഉദ്യോഗസ്ഥനോ നയിക്കുന്ന ഏകാംഗ സമിതിയാണ് ഏത്? ലാൻഡ് ബോർഡ് എന്ന് പറയുന്നത്. അപ്പൊ റവന്യൂ ബോർഡിന്റെ അംഗമോ ഗവൺമെന്റ് സെക്രട്ടറിക്ക് താഴെ അല്ലാതെ പദവിയിൽ ഉദ്യോഗസ്ഥനോ നയിക്കുന്ന ഏകാംഗ സമിതിയാണ് ഏത്? ലാൻഡ് ബോർഡ് എന്ന് പറയുന്നത്. ഇനി താലൂക്ക് ലാൻഡ് ബോർഡാണ്. ഭൂപരിധി നിർണയിച്ച് മിച്ച ഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടി സർക്കാർ രൂപീകരിച്ച സമിതിയാണ് ഏത്? താലൂക്ക് ലാൻഡ് ബോർഡ് എന്ന് പറയും. താലൂക്ക് ലാൻഡ് ബോർഡിന്റെ രൂപീകരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ നൂറ് എ ആണ് കേട്ടോ. അപ്പോൾ താലൂക്ക് ലാൻഡ് ബോർഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഭൂപരിധി നിശ്ചയിച്ചിട്ടുള്ള നിർണയിച്ച് ഭൂപരിധി കണ്ടെത്തുന്നതിന് വേണ്ടി സർക്കാർ രൂപീകരിക്കുന്ന സമിതിയാണ് താലൂക്ക് ലാൻഡ് ബോർഡിന്റെ രൂപീകരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ചോദിക്കുവാണെങ്കിലോ നൂറ് എ ആണെന്നും ഓർക്കുക. ഇനി ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് തിരുവിതാംകൂർ കൊച്ചി പ്രദേശങ്ങളിൽ നിലവിലുണ്ടായിരുന്ന പ്രധാന ഭൂനിയമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് പണ്ടാരപ്പാട്ട വിളംബരമാണ്. പണ്ടാരപ്പാട്ട വിളംബരം എന്താ നടന്നേ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് തിരുവിതാംകൂറിലാണിത് നടന്നിട്ടുള്ളത്. മറ്റൊന്ന് ജന്മി കുടിയാൻ നിയമമാണ് കേട്ടോ. ജന്മി കുടിയാൻ നിയമം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് ജന്മി കുടിയാൻ നിയമം നടന്നിട്ടുള്ളത്. ഇനി എന്താണ് കാണപ്പാട്ട വിളംബരം എന്നും ജന്മി കുടിയാൻ നിയമം അറിയ വിളംബരം അറിയപ്പെടുന്നു. തിരുവിതാംകൂറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി കണ്ടെഴുത്ത് വിളംബരമാണ് കേട്ടോ. കണ്ടെഴുത്ത് വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്, തിരുവിതാംകൂറിലാണ് ഇത് നടന്നത്. ഇനി കുടിയാൻ നിയമം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് കുടിയാൻ നിയമം വരുന്നത്. കൊച്ചിയിലാണ് ഈ നിയമം വന്നത്. പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് തിരുവിതാംകൂർ, ജന്മി കുടിയാൻ നിയമം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് തിരുവിതാംകൂർ, കണ്ടെഴുത്ത് വിളംബരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് തിരുവിതാംകൂർ, കുടിയാൻ നിയമം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതും കൊച്ചിയിലാണ് നടന്നിട്ടുള്ളത്. ഇനി തിരുവിതാംകൂറുകാരുടെ കർഷകരുടെ മാഗ്നാകാട്ട എന്നറിയപ്പെടും. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാട്ട എന്നറിയപ്പെടുന്ന ഏതാ? എപ്പോഴും പ്രീവിയസ് ഇയർ ചോദിക്കുന്നുണ്ട് കേട്ടോ പി എസ് സിക്ക് ഒരു ചോദ്യം. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ് കേട്ടോ. എന്താണ് പണ്ടാരപ്പാട്ട വിളംബരം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് ഈ പണ്ടാരപ്പാട്ട വിളംബരം നടന്നിട്ടുള്ളത്. ആയില്യം തിരുനാൾ മഹാരാജാവായിരുന്നു പണ്ടാരപ്പാട്ട വിളംബരം നടന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവ്. അപ്പൊ ആയില്യം തിരുനാൾ മഹാരാജാവായിരുന്നു പണ്ടാരപ്പാട്ട വിളംബരം നടന്ന സമയത്തെ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവ്. എന്നീ പണ്ടാരപ്പാട്ട വിളംബരം നടന്നേ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ തിരുവിതാംകൂറുകാരുടെ മാഗ്ന കർഷകരുടെ മാഗ്നാകാട്ട എന്നാണ് എന്തറിയപ്പെടുന്നത്? പണ്ടാരപ്പാട്ട വിളംബരം നടന്നത്, ഏർ വിളംബരം അറിയപ്പെടുന്നത്. പണ്ടാരപ്പാട്ട വിളംബരം നടത്തിയ ദിവാൻ ചോദിക്കുവാൻ ടി കെ മാധവറാവു ആണ്. ആരാണ്? T K Madhavarao. ആരുടെ കാലത്താ? ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് ഈ പണ്ടാരപ്പാട്ട വിളംബരം നടക്കുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം കേട്ടോ. തിരുവിതാംകൂർ പ്രദേശത്തെ കൃഷിക്കാരുടെ മാഗ്നാകാട്ട എന്ന് വിശേഷിപ്പിച്ചിരുന്ന ഭൂനികുതി നിർണയ വിളംബരം ഏതാണ്? ഏതാ? നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞല്ലേ, പാട്ട വിളംബരമാണ് അല്ലെ? പണ്ടാരപ്പാട്ട വിളംബരമാണ്. തിരുവിതാംകൂർ പ്രദേശ കർഷകരുടെ മാഗ്നാകാട്ട എന്ന് പറയപ്പെടുന്ന എന്താ? പണ്ടാരപ്പാട്ട വിളംബരം അല്ലെങ്കിൽ പാട്ട വിളംബരം എന്നൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇനി വേറൊരു ചോദ്യം, കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കിയ വർഷം എന്നാ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഭൂപരിഷ്കരണം ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് കവർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എന്താണ് ഓരോ ടോപ്പിക്സും എല്ലാ ദിവസവും എടുക്കുന്ന ടോപ്പിക്സ് കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.